തൊടുപുഴ നഗരത്തിലെ മരണക്കെണിയായ ഓട സ്ലാബ് ഇട്ട് മൂടണമെന്നാവശ്യപ്പെട്ട് റീത്ത് വെച്ച് പ്രതിഷേധം. മണക്കാട് റോഡിൽ ജയറാണി ജംഗ്ഷനിലാണ് അപകടക്കെണിയായി ഓടയുള്ളത്. ആഴത്തിലുള്ള ഓടയുടെ നവീകരണം മാസങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്.
തൊടുപുഴ നഗരത്തിൽ അപകടക്കെണിയായി വായ പിളർന്ന നിലയിൽ ഓട 6 മാസത്തിലേറെ കാലമായി അതേ നിലയിൽ തുടരുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണുന്നത്. തൊടുപുഴ മണക്കാട് റോഡിൽ ജയറാണി ജംഗ്ഷന് സമീപമാണ് തുറന്ന ഓടയുള്ളത്. കലുങ്കിന്റെ തുടർച്ചയായി ആഴത്തിലുള്ള ഓടയുടെ ഭിത്തി പുനർനിർമ്മിച്ചതിന് ശേഷവും മാസങ്ങളായി സ്ലാബിട്ട് മൂടാതെ തുടരുകയാണ്. തിരക്കേറിയ റോഡിൽ ഓടയുടെ സാന്നിധ്യം സൂചിപ്പിക്കാൻ നാമമാത്രമായ ഒരു നാടയാണ് വലിച്ചു കെട്ടിയിട്ടുള്ളത്. ഏതു സമയത്തും ഇവിടെ വാഹനാപകടങ്ങൾ ഉണ്ടാകാമെന്ന് നാട്ടുകാർ പറയുന്നു.
നേതാക്കന്മാരോടും ഡീന്, ജോയ്സ് ജോർജ്, പല നേതാക്കന്മാരോടും ഈ ഒരു കുഴിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിട്ടല്ല. ഇവിടെ നാട്ടുകാരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ശകലം ഒരു ബുദ്ധിമുട്ടോടെ വന്നു കഴിഞ്ഞാൽ, ഒന്ന് വെട്ടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ കുഴിയിലേക്ക് വീഴും, ആള് മരിക്കും. ആലപ്പുഴ, തൃശ്ശൂർ ഒരാൾ മരിച്ചു, ഒരു 23 വയസ്സുള്ള ഒരു പയ്യൻ മരിച്ചു എന്നുള്ള വാർത്ത നമ്മളൊരു 2 ആഴ്ച മുമ്പ് നമ്മളൊരു പത്രത്തിലും ഏഷ്യാനെറ്റ് ന്യൂസിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത് ഇവരോട് ഞാൻ PWD ഓഫീസിൽ പോയി ഞാൻ ചോദിച്ചിട്ട് അവർ 2 ആഴ്ച സമയം തന്നു. 2 ആഴ്ച കഴിഞ്ഞ് ഇപ്പൊ 25 ദിവസമായി. ഇന്ന് വരെ ഈ ഒരു തീരുമാനം ഉണ്ടാക്കാനോ ഈ കുഴി ഇവന്മാര് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ സ്ലാബ് എടുത്തവർ തന്നെ, പണിക്കാർ തന്നെ അത് വെട്ടിപ്പൊട്ടിച്ച് അതിന്റെ കമ്പി എടുത്തിട്ട് അവർ കള്ളു കുടിച്ചു. എന്നിട്ട് ഇപ്പൊ ഇത് മൂടാനായിട്ട് ഇപ്പൊ ആളില്ല. ഇത് മൂടാനും ആളില്ല. ഇവിടെ അപകടകരമായ രീതിയിൽ ഇത് നിൽക്കുവാണ്. ഞാൻ പല നേതാക്കന്മാരെയും കണ്ടു. നിങ്ങൾ ഇലക്ഷനാണ്, ഈ ഇലക്ഷൻ കൂട്ടി ഇവന്മാർക്കൊക്കെ വോട്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. ഇവന്മാരെ കൊണ്ട് ഒരു കാര്യം ഈ കുഴി മൂടാൻ പോലും പറ്റിയില്ലെങ്കിൽ ഈ നാറികൾക്കൊക്കെ എന്തിനു വോട്ട് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ അതുകൊണ്ട് ഒരു വ്യത്യസ്തമായ ഒരു പ്രതിഷേധം ഞാനിവിടെ വച്ചാണ്, എല്ലാവരും കാണാൻ വേണ്ടിയാണ്. ഓക്കെ, നമസ്കാരം.
ഇത് സംബന്ധിച്ച് മാധ്യമ വാർത്തകളും പ്രതിഷേധങ്ങളും ഉണ്ടായെങ്കിലും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് ഇപ്പോഴും തുടരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ റീത്ത് വെച്ച് പ്രതിഷേധവും പ്രകടിപ്പിച്ചിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.